നമസ്കാരം. രണ്ട് വർഷം മുൻപ് അനുമതി കിട്ടിയ ഇരുന്നൂറിന് മുകളിലുള്ള പുതിയ മദ്യഷോപ്പ് തുറക്കാൻ ബിവറേജസ് കോർപ്പറേഷൻ. വാടക കെട്ടിടങ്ങൾ നൽകാൻ തയ്യാറായി അഞ്ഞൂറോളം ഉടമകളാണ് ഇപ്പോൾ ഉള്ളത്. ഇടനിലക്കാരെ ഒഴിവാക്കി ഓൺലൈൻ മുഖേനയാണ് വാടക കെട്ടിടങ്ങൾ കണ്ടെത്തിയത്. കോന്നിയടക്കമുള്ള സ്ഥലങ്ങളിൽ ബിവറേജസ് വരും. രണ്ട് വർഷം മുന്നേ കെട്ടിടം കണ്ടെത്തിയിരുന്നു. കോന്നിയിലെ ഒരു സഹകരണ സൊസൈറ്റിയുടെ ഇപ്പോൾ ഉപയോഗത്തിലില്ലാത്ത കെട്ടിടമാണ് അന്ന് കണ്ടെത്തിയത്. പുതിയതായി എട്ട് ബിവറേജസ് ഔട്ട്ലെറ്റുകളാണ് തുടങ്ങിയത്. ഏഴ് സ്ഥാപനങ്ങളുടെ ലൈസൻസ് സംബന്ധിച്ച് എക്സൈസ് അനുമതി അന്തിമഘട്ടത്തിലാണ്. വരും നാളുകളിൽ ബിവറേജസ് ഇല്ലാത്ത എല്ലാ സ്ഥലത്തും ഷോപ്പുകൾ തുടങ്ങും. കൂടുതൽ ആളുകൾ എത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വൈൻ ബിയർ ഷോപ്പ് തുടങ്ങാൻ നേരത്തെ അനുമതി നൽകിയിരുന്നു. I T പാർക്കുകളിൽ മദ്യശാലകൾ പ്രവർത്തനം തുടങ്ങാൻ വൈകും. പ്രത്യേക ചട്ടങ്ങൾ രൂപീകരിക്കാനുള്ള കാലതാമസമാണ് കാരണം. വീര്യം കുറഞ്ഞ മദ്യ ഉൽപാദനത്തിനുള്ള വൈനറികൾക്കായും ചട്ടങ്ങൾ രൂപീകരിക്കും. അതേസമയം സർക്കാരിന്റെ പുതുക്കിയ മദ്യനയത്തിനെതിരെ എതിർപ്പുകൾ ശക്തമാക്കുകയാണ്. I T മേഖലയുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന് സർക്കാർ പച്ചക്കൊടി കാട്ടിയെങ്കിലും നടപടിക്രമങ്ങൾ ബാക്കിയാണ്. I T പാർക്കുകളിലെ ബാർ റെസ്റ്റോറന്റുകൾക്കായി പ്രത്യേക ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നതാണ് ആദ്യ കടമ്പ. ഇതിന് എക്സൈസ് കമ്മീഷണറെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ട് നിയമവകുപ്പ് പരിശോധിക്കും. നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയും കടന്നുവേണം ചട്ടങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ. ഇതിന് ചുരുങ്ങിയത് ഒന്നര മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് നികുതി വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ശേഷം മദ്യശാലകൾ നടത്താൻ തൽപരരും യോഗ്യരുമായ കമ്പനികളിൽ നിന്ന് താൽപര്യപത്രം ക്ഷണിക്കും. I T മദ്യശാലകളിൽ ജീവനക്കാർക്ക് പെരുമാറ്റച്ചട്ടമുണ്ടാക്കുന്നതും നിരീക്ഷിക്കുന്നതും ആരെന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. നൂറ്റി എഴുപത്തിരണ്ട് ഔട്ട്ലെറ്റുകൾ തുറക്കാമെന്ന നിർദ്ദേശമാണ് ബെവ്കോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ നേരത്തെ പൂട്ടിയ അമ്പതെണ്ണം പ്രീമിയം ഔട്ട്ലെറ്റുകളാക്കി ആദ്യഘട്ടത്തിൽ തുറക്കാനാണ് സാധ്യത. മുന്നണിക്കുള്ളിലും പുറത്തും നിന്ന് എതിർപ്പുകൾ ശക്തമാകുമ്പോഴും മദ്യനയം പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കി. തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് സർക്കാരിന്റെ നടപടി. മദ്യവിൽപ്പനയ്ക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കാൻ തീരുമാനം. അടുത്ത വർഷം മുതൽ പ്ലാസ്റ്റിക് കുപ്പിയിൽ മദ്യവിൽപ്പന അനുവദിക്കില്ലെന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. പ്ലാസ്റ്റിക് കുപ്പികൾ പൂർണ്ണമായും ഒഴിവാക്കണം. ചില്ലുകുപ്പികളിലും ക്യാനുകളിലും മാത്രമേ മദ്യവിൽപ്പന അനുവദിക്കൂ. ചില്ലുകുപ്പികളിലും ക്യാനുകളിലും വിൽക്കുന്ന മദ്യത്തിന്റെ ബ്രാൻഡ് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിക്കില്ലെന്നും തീരുമാനമെടുത്തിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് പുതുക്കിയ മദ്യനയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. പുതിയ നയം പ്രാബല്യത്തിൽ വരുന്നതോടെ സംസ്ഥാനത്തെ I T പാർക്കുകളിൽ ബാർ റെസ്റ്റോറന്റുകൾ തുറക്കാം. ഇതിനുള്ള I T സെക്രട്ടറിയുടെ റിപ്പോർട്ടാണ് സർക്കാർ അംഗീകരിച്ചത്. പഴവർഗ്ഗങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്ക് അനുമതി നൽകും. ഡ്രൈ ഡേ ഒഴിവാക്കിയിട്ടില്ല. സംസ്ഥാനത്ത് മദ്യശാലകളിലെ നീണ്ട ക്യൂ ഒഴിവാക്കും. എല്ലായിടത്തും പ്രീമിയം കൗണ്ടറുകൾ തുടങ്ങും. ഉപഭോക്താക്കൾക്കെത്തി ആവശ്യമായ മദ്യം തെരഞ്ഞെടുക്കാൻ സംവിധാനമൊരുക്കും. വാക്കിൻ സംവിധാനത്തിന് പ്രാധാന്യം നൽകും. സംസ്ഥാനത്തെ I T പാർലറുകളിൽ വൈൻ പാർലറുകൾ തുടങ്ങുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. I T പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന വിവിധ കമ്പനി പ്രതിനിധികൾ തയ്യാറാക്കുന്ന റിപ്പോർട്ടിൽ പബ്ബ് പോലുള്ള സൗകര്യങ്ങളില്ലാത്തത് പ്രധാന പോരായ്മയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വൈൻ പാർലറുകൾ തുടങ്ങാൻ തീരുമാനിച്ചതെന്നും മുഖ്യമന്ത്രി അന്ന് വ്യക്തമാക്കിയിരുന്നു.